റെയിൽവേയുടെ ഭൂപടത്തിൽ മാവേലിക്കര അടയാളപ്പെടുത്താൻ കഴിഞ്ഞതായി കൊടിക്കുന്നിൽ സുരേഷ്. മാവേലിക്കരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പര്യടനം നടത്തി. നൂറനാട് ചെറുമുഖ ക്ലാത്തറ junction K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ റെയിൽവേയുടെ ഭൂപടത്തിൽ മാവേലിക്കരയെ അടയാളപ്പെടുത്താൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു.
ഇന്ത്യൻ റെയിൽവേയുടെ ഭൂപടത്തിൽ മാവേലിക്കരയെ അടയാളപ്പെടുത്താൻ കഴിഞ്ഞത് വലിയ നേട്ടമാണെന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞു. മാവേലിക്കരയിലേതിന് സമാനമായ റെയിൽവേ വികസനം കേരളത്തിൽ ഒരിടത്തും നടന്നിട്ടില്ല. കെ-റെയിൽ എന്ന ശാസ്ത്രീയ വികസന പദ്ധതിയുടെ പേരിൽ നൂറുകണക്കിന് പേരുടെ ഭൂമി മരവിപ്പിക്കുകയും ശുചിമുറിയിൽ വരെ മഞ്ഞക്കുറ്റിയടിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. പദ്ധതി തത്വത്തിൽ ഉപേക്ഷിച്ചെങ്കിലും നോട്ടിഫിക്കേഷൻ നിലനിൽക്കുകയാണ്. ഇതുമൂലം ഭൂമി ക്രയവിക്രയം ചെയ്യാനോ പണയപ്പെടുത്താനോ കഴിയാത്ത സ്ഥിതിവിശേഷവുമുണ്ട്. ഡീ നോട്ടിഫിക്കേഷന് വേണ്ടിയുള്ള പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞു. കെ-റെയിലിനെതിരെ ധാർമ്മിക സമരം നടത്തിയ ഒട്ടേറെ പേരുടെ പേരിൽ പിണറായിയുടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇത് പിൻവലിക്കും വരെ ജനകീയ പ്രക്ഷോഭം നടത്തുമെന്ന് കൊടിക്കുന്നിൽ പറഞ്ഞു. രണ്ടാം ഘട്ട പര്യടനം നൂറനാട് ചെറുമുഖ ക്ലാത്തറ junction K P C C general secretary advocate K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തിന്റെ നന്മകളെ മുഴുവൻ നഷ്ടപ്പെടുത്തുവാൻ വേണ്ടിയുള്ള അധികാരമാക്കി വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിനെ മാറ്റണമെന്ന അഭ്യർത്ഥനയാണ് ബി ജെ പി നേതൃത്വം വാസ്തവത്തിൽ ഈ രാജ്യത്തെ ജനങ്ങളോടായി പറഞ്ഞു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ഈ രാജ്യത്തെ വീണ്ടെടുക്കുവാൻ വേണ്ടി, ഈ രാജ്യത്തെ നിലനിർത്തുവാൻ വേണ്ടിയുള്ള ഒരുപക്ഷെ ഒരു രണ്ടാം സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന്റെ അനുഭവങ്ങളും സ്മരണകളും ഉണർത്തുന്ന തരത്തിൽ ഒരു ഘട്ടത്തിൽ വൈദേശിക ശക്തിയിൽ നിന്നായിരുന്നു ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള പ്രക്ഷോഭ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുത്തതെങ്കിൽ, ഇന്ന് വർഗീയ ശക്തികളിൽ നിന്നും ഈ രാജ്യത്തെ മോചിപ്പിക്കുവാനും ഈ രാജ്യത്തെ നിലനിർത്തുവാനും വേണ്ടിയുള്ള രണ്ടാം ഘട്ട സ്വാതന്ത്ര്യ പ്രക്ഷോഭത്തിന് കോൺഗ്രസ് നേതൃത്വം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ചിത്രമാണ് വാസ്തവത്തിൽ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന്റെ വേളയിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്.
പ്ലാക്കോട്ട ക്ഷേത്രം, ചുനക്കര ചന്ത, വരേണിക്കൽ ജംഗ്ഷൻ, കമ്പനിപ്പടി, ഏറാന്തോട്ടം, താന്നിക്കുന്ന്, നാലുമുക്ക് എന്നിവിടങ്ങളിൽ പര്യടനത്തിന് സ്വീകരണം നൽകി. Election desk, Jaihind News.